എറണാകുളം ജില്ലയിലെ കിഴക്കമ്പലം പഞ്ചായത്തിലെ പുക്കാട്ടുപടിക്കടുത്തായിട്ട് പതിനാല് സെന്റ് സ്ഥലം, റോഡ് ഫ്രണ്ട് രണ്ട് സൈഡ് വഴിയുള്ള പതിനാല് സെന്റ് സ്ഥലം ഉടൻ വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. നിലവിൽ ഈ പ്ലോട്ടിൽ ഒരു ഗോഡൗൺ ഉണ്ട്, ചെറിയൊരു ഗോഡൗൺ ഉണ്ട്. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു ഗോഡൗണാണുള്ളത്. നിങ്ങൾക്ക് വീടൊക്കെ വെക്കാനായിട്ട് പറ്റിയ നല്ലൊരു പ്ലോട്ടാണിത്. ഈ പ്ലോട്ട് വരുന്ന ലൊക്കേഷനിൽ നിന്ന് പുക്കാട്ടുപടി ജംഗ്ഷനിലേക്ക് വെറും രണ്ട് കിലോമീറ്റർ മാത്രമുള്ളൂ. കൂടാതെ ഇൻഫോ പാർക്കിലേക്കൊക്കെ ആണെങ്കിൽ ഒരു പന്ത്രണ്ട് കിലോമീറ്ററും Eddapally യിലേക്ക് പന്ത്രണ്ട് കിലോമീറ്റർ, ബസ് റൂട്ടിലേക്ക് എണ്ണൂറ് മീറ്റർ മാത്രമാണ് ദൂരം വരുന്നുള്ളൂ. ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് ഗോഡൗൺ ഉണ്ട്. ഇത് ഉൾപ്പെടെയാണ് ഈ ലാൻഡ് കൊടുക്കുന്നത്. വീട് വെക്കാൻ പറ്റിയ നല്ല ഉഗ്രൻ സ്ഥലമാണിത്. അല്ല, ഇനി നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റിനായിട്ട് മേടിച്ചിടാനും പറ്റിയൊരു സ്ഥലമാണ്. നല്ലൊരു ലൊക്കേഷനിലാണ് ഈ ഈ ലാൻഡ് വരുന്നത്. അപ്പോൾ ഇത് മേടിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഞങ്ങളുമായി ബന്ധപ്പെടുക. ഈ ലാൻഡിന് ഇതിന്റെ ഓണർ ആവശ്യപ്പെടുന്ന വില, അതായത് ഗോഡൗൺ ഉൾപ്പെടെ ആവശ്യപ്പെടുന്ന വില സെൻറ്റിന് ആറേകാൽ ലക്ഷം രൂപയാണ്. വില ചെറുതായിട്ട് നെഗോഷ്യബിളാണ്. മേടിക്കാൻ നിങ്ങൾക്ക് ലോൺ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഇതിൽ വീട് കൺസ്ട്രക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഇത് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഞങ്ങളെ ചാനൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാലാണ് ഇതേപോലെ നല്ല നല്ല ഡീലുകളൊക്കെ ഞങ്ങൾക്ക് നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.